Momma's dishwash liquid. Soft on hands.
കർഷക സമരത്തിന് പിന്തുണയർപ്പിച്ച പി ഡി പി അധ്യക്ഷൻ അബ്ദുൽ നാസർ മഅ്ദനി തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് മഅ്ദനി കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. ജിയോ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും ഫേസ്ബുക്കിലൂടെ മഅ്ദനി ആഹ്വാനം ചെയ്തു. അന്നം വിളയിപ്പിക്കുന്നവർക്ക് ഐക്യദാർഢ്യം, ജിയോ ബഹിഷ്കരിക്കുക, ഇതാണ് മഅ്ദനി ഫേസ്ബുക്കിൽ കുറിച്ചത്. മഅ്ദനിയുടെ ജിയോ ബഹിഷ്കരണത്തിന് വൻ പിന്തുണയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജിയോ ബഹിഷ്കരണം ഏറ്റെടുത്തുകൊണ്ടുള്ള നിരവധി കമന്റുകളും മഅ്ദനിയുടെ പോസ്റ്റിനു കീഴിലുള്ള കമന്റ് ബോക്സിൽ കാണാം. നേരത്തെ തന്നെ കർഷകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച മഅ്ദനി ഫേസ്ബുക്കിൽ പോസ്റ്റ് പങ്കുവച്ചിരുന്നു. അന്നമൂട്ടുന്നവരെ ഭരണാധികാരികൾ കരയിക്കുകയാണെന്നും രാജ്യത്തെ മൊത്തത്തിൽ വിൽക്കാൻ കരാറെടുത്തവരാണ് രാജ്യം ഭരിക്കുന്നതെന്നുമായിരുന്നു അന്ന് മഅ്ദനി ഫേസ്ബുക്കിൽ കുറിച്ചത്. നേരത്തെ രാജ്യ തലസ്ഥാനത്ത് തുടരുന്ന കർഷക സമരം കോർപ്പറേറ്റ് ഭീമന്മാർക്കും എതിരെയാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കർഷകർ കോർപ്പറേറ്റ് ഭീമനായ മുകേഷ് അംബാനിയുടെ ജിയോ ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ബഹിഷ്കരിക്കാൻ ആരംഭിച്ചത്. രാജ്യവ്യാപകമായി ജിയോ സിം കാർഡുകളും മറ്റു ഉൽപ്പന്നങ്ങളും കത്തിച്ചുകൊണ്ട് പലരും കർഷകർക്ക് പിന്തുണയുമായി എത്തി. ഈയൊരു സാഹചര്യത്തിലാണ് മഅ്ദനിയുടെ ജിയോ ബഹിഷ്കരണ ആഹ്വാനം. നേരത്തെ സോഷ്യൽ മീഡിയയിൽ ജിയോ സിമ്മിനെതിരായ ക്യാമ്പയിനിൽ ചില പഞ്ചാബ് ഗായകരും ജിയോ സിമ്മുകൾ നശിപ്പിച്ചിരുന്നു. റിലയൻസ് പമ്പുകളിൽ നിന്ന് പെട്രോളോ ഡീസലോ അടിക്കരുതെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടിരുന്നു. കാർഷിക നിയമങ്ങളിലൂടെ നരേന്ദ്രമോദി സർക്കാർ അംബാനി, അദാനി തുടങ്ങിയ കോർപ്പറേറ്റുകളെ ശക്തിപ്പെടുത്തുകയാണ്. ഇതിനെതിരെയാണ് കർഷകർ കോർപ്പറേറ്റുകൾക്കെതിരെ തിരിയുന്നത്. കർഷകരുടെ ബഹിഷ്കരണം കോർപ്പറേറ്റ് ഭീമന്മാരായ അദാനിയുടെയും അംബാനിയുടെയും ബിസിനസിനെയും വൻ രീതിയിൽ പ്രതിസന്ധിയിലാക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. സ്മാർട്ട് ഫോണുകൾക്കും സിമ്മുകൾക്കും പുറമെ ഭക്ഷ്യരംഗത്തും മറ്റ് വിതരണ രംഗത്തും മുകേഷ് അംബാനിക്ക് ബിസിനസ് സ്ഥാപനങ്ങളുണ്ട്. കർഷകരുടെ ബഹിഷ്കരണാഹ്വാനം അംബാനിയെ ഈ രംഗങ്ങളിൽ തിരിച്ചടിക്കും. കൂടാതെ അടുത്ത വർഷത്തോടെ കൂടുതൽ മാർജിൻ ഫ്രീ രംഗത്തിറങ്ങാൻ ശ്രമിക്കുന്ന അംബാനി ഗ്രൂപ്പിന് തുടക്കത്തിലെ ലഭിക്കുന്ന തിരിച്ചടിയാണ് കർഷക പ്രതിഷേധം. സമാനാവസ്ഥയാണ് അദാനിക്കും നേരിടേണ്ടി വരിക. അതേസമയം കർഷക പ്രക്ഷോഭം പതിനെട്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ സമരരീതി കടുപ്പിച്ചിരിക്കുകയാണ് കർഷകർ. നാളെ കർഷക സംഘടനകൾ രാജ്യവ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കും. കർഷക നേതാക്കൾ നിരാഹാര സമരം നടത്തും. രാജ്യത്തെ മുഴുവൻ തൊഴിലാളികളോടും പ്രക്ഷോഭത്തിനിറങ്ങാൻ ആഹ്വാനം ചെയ്തിട്ടുമുണ്ട്. കാർഷിക സമരങ്ങൾ പിൻവലിക്കാതെ സമരം അവസാനിപ്പിക്കില്ലെന്ന ഉറച്ച നിലപാടിലാണ് കർഷകർ. എന്നാൽ നിയമങ്ങൾ പിൻവലിക്കില്ലെന്നും ഭേദഗതിയാകുമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. അഞ്ചു പ്രാവശ്യം കർഷകരും കേന്ദ്രവും നടത്തിയ ചർച്ചകളും പരാജയപ്പെട്ടിരുന്നു. News desk, Public Kerala.
Momma's dishwash liquid. Soft on hands.